മത്തായി ചേട്ടോ, ഒരു കോള് വരുന്നുണ്ട്.
എനിക്ക് ഞാൻ പറയുന്ന ദുഃഖം, ഒരു 5 കൊല്ലം മുമ്പ് BJPയോടൊപ്പം ചേരണ്ടായിരുന്നു, അവരോടൊന്ന് സഹകരിക്കാൻ തയ്യാറാകായിരുന്നു എന്ന് തെറ്റായിപ്പോയി.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഇതൊരു 5 കൊല്ലം മുമ്പ് ചെയ്യാൻ പറ്റിയില്ലല്ലോ ദൈവമേ. കേരളം രക്ഷപ്പെട്ടെ, മനസ്സിലായില്ലേ?
അത് കുറച്ച് കൂടുതലല്ലേ സാർ?
സത്യസന്ധനായ കള്ളൻ.
ക്രൈസ്തവ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളുടെ പിന്തുണ ഉണ്ട്, അത് ഉറപ്പാണല്ലേ?
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
എന്താ സംശയം? 5 സീറ്റ് മിനിമം ജയിക്കും എന്ന് പറഞ്ഞ പിന്നെ അവരുടെ കൃത്യമായിട്ട് പിന്തുണയില്ല കിട്ടുമോ? മുഴുവൻ കിട്ടും, ഞാൻ കാണിച്ചു തരാം.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
അയ്യടാ, ഇപ്പൊ തരാം. തെക്കോട്ട് നോക്കിയിരുന്നോ.
അരമനകളൊക്കെ പിന്തുണയ്ക്കുന്ന കേരള കോൺഗ്രസ് അവിടെ നിൽക്കുമ്പോൾ പിസി ജോർജ് BJPയിലേക്ക് പോയതുകൊണ്ട് BJPക്കാര് ആയി മാറാൻ പോവാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളെന്നൊക്കെ വിചാരിക്കുന്നത് കടന്നകയായി പോവും.
അത് മറക്കരുത്.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടിക്കൂട്ടുകാരൻ.
പിന്നെ ഒരു തോൽവി അയൽക്കാരനും.
മത്സരിച്ച് കഴിഞ്ഞാൽ PC Pathanamthitta ജയിക്കുമോ?
100%. 1 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം കിട്ടും, ഒരു സംശയമില്ല.
ഇനി എത്ര പ്രാർത്ഥിച്ചാലും യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ബുദ്ധി വളരേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞില്ലേ?